അല്ല, ഒരുപാട് കൂടിയതല്ലേ, ഇനിയെങ്കിലും ഒന്ന് കുറയുമോ? ഇനി കുറയാനാണോ സ്വർണ്ണവില സാധ്യത? അത്രയും മുകളിലേക്ക് പോയതല്ലേ? എന്ത് ഒരു ദാക്ഷിണ്യവും ഇല്ല. ട്രേഡ് അൺസർട്ടനിറ്റീൻ്റെയും ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ്റെയും അതേപോലെ തന്നെ ലോ എക്കണോമിക് ഗ്രോത്തിൻ്റെയും ഹെവി ഡിമാൻഡിൻ്റെയും ബലത്തിൽ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിക്കുകയാണ്. ഇൻഷുർ കമ്പനികളൊക്കെ വലിയ രീതിയിലാണ് സ്വർണം വാങ്ങിക്കൂട്ടുന്നത് ചൈനയിൽ. അപ്പോൾ ആ ഒരു പശ്ചാത്തലം ഇന്നലെ അതിൻ്റെ കണക്കൊക്കെ Indian Real പറഞ്ഞു. പിന്നെ ഇനി നോൺ ഫാം പേറോൾ ഡേറ്റയും അതേപോലെ ADP റിപ്പോർട്ടും ഒക്കെ വരാനുണ്ട് ഈ ആഴ്ച. പിന്നെ ഫെഡറലിൻ്റെ എന്നുള്ള സംസാരങ്ങളും അപ്പോൾ ഫെഡറലിൻ്റെ പോളിസി എങ്ങോട്ടാ എന്നുള്ളതൊക്കെ. കഴിഞ്ഞ ആഴ്ച പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡേറ്റയും വന്നു. അതും 0.4%-ൻ്റെ ഇൻഫ്ലേഷൻ കൂടിയാണ്, ഇൻഫ്ലേഷൻ കൂടിയാണ്. അതിൻ്റെ കൂടെ ഞാൻ പറഞ്ഞല്ലോ, ട്രംപും പുട്ടിനും ഒന്നും ഇപ്പോൾ, ട്രംപും പുട്ടിന് അങ്ങനെ ഇതല്ല, ട്രംപും റഷ്യയും എന്നുള്ള നിലക്കാണ് പറയുന്നത്. പുട്ടിനോട് നേരിട്ട് വലിയ രീതിയിലൊന്നും സംസാരിക്കുന്നത്, എന്നാലും ദേഷ്യം പ്രകടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ റഷ്യക്കെതിരെ പുതിയ താരിഫ് ചുമത്താൻ അമേരിക്ക തയ്യാറാവുകയാണ്. ഇറാന് ശരിക്കും ഞാൻ പണ്ടത്തെ പോലെ വീഡിയോ ചെയ്യാത്തതുകൊണ്ടാണ്. ഇറാനെതിരെയൊക്കെ വലിയ രീതിയിൽ ട്രംപ് സംസാരിച്ചിട്ടുണ്ട്. ന്യൂക്ലിയർ ഡീൽ ഉണ്ടാക്കണം എന്നൊക്കെയാണ് പറയുന്നത്, അല്ലാതെ വാക്ക് ബോംബ് ഇടും എന്നൊക്കെയുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകളൊക്കെയാണ് കാണാൻ കഴിയുന്നത്. അതങ്ങനെ അത് വെറുതെ ത്രെട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞതായിരിക്കും. അത് എന്താ സാധ്യതയില്ല അങ്ങനെ പെട്ടെന്നൊരു മിലിറ്ററി ആക്ഷൻ. പ്രത്യേകിച്ച് റഷ്യ ഇപ്പോൾ ഇറാൻ്റെ കൂടെ ഉണ്ട്. പിന്നെയും വേറെ കുറേ കെമിസ്ട്രികളും മറ്റുള്ള ഫാക്ടേഴ്സും ഒക്കെ ബലത്തിൽ. എന്നാലും ഹൂത്തികളെ ഇപ്പോൾ ടാർഗറ്റ് ചെയ്യുന്നൊക്കെ എന്തിനാന്നൊക്കെ പെട്ടെന്ന് തോന്നിപ്പോവും. പിന്നെ ട്രംപിനെ നേരെ വധശ്രമം നടത്തിയത് ആരാണെന്നിപ്പോൾ ശരിക്ക് ഇപ്പോൾ അമേരിക്കൻ പ്രസിഡൻറ്റ് ഡൊണാൾഡ് ട്രംപിന് ചിലപ്പം അവരുടെ CIA ഒക്കെ ശരിക്കുള്ള റിപ്പോർട്ടുകളൊക്കെ ചിലപ്പം കിട്ടിയേക്കും. അതിൻ്റെ ഒരു ഫാക്റ്റ് വേറെ ഉണ്ട്. അത് ആരാണെന്ന് ഇപ്പോഴും ലോകത്തിന് അത്ര അങ്ങ് പൂർണ്ണമായിട്ടും കിട്ടിയിട്ടില്ല ആരാണത് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ജാസ്റ്റിക് സിറിയ പോലുള്ള ഏതെങ്കിലും എന്താ അന്നൊക്കെ പെൻറ്റഗൺ ലീക്ക് റിപ്പോർട്ടൊക്കെ വന്ന പോലെ എന്തെങ്കിലുമൊക്കെ പുതുതായി വരുമ്പോഴൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അറിയാം. അങ്ങനെ ഇപ്പോൾ നേരത്തെ യമനിൽ ബോംബിടാൻ പോകുന്നത് ജേർണലിസ്റ്റ് വഴി ഈ ജേർണലിസ്റ്റുള്ള ഗ്രൂപ്പിലിട്ടിട്ട് ലോകമൊത്തം അറിഞ്ഞതുപോലെ അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കൊന്നും അറിയാൻ, നമ്മൾ ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യങ്ങളായിരിക്കും. ഈവൻ സെലൻസ്കിയും ട്രംപും ഒറ്റയടിക്ക് നോക്കുമ്പോൾ അവർ കച്ചറ കൂടിയത് ലോകം കാണുന്നു. കച്ചറ കൂടിയത് തന്നെ ആയിരിക്കാം 99%. വേറെ ചിലപ്പോൾ എന്തേ ഉണ്ടാവും, പുട്ടിൻ്റെ കാറ് മോസ്കോയിൽ കത്തിപ്പോകുന്ന അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളാണ്. പിന്നെ പ്രകൃതിപരമായിട്ടുള്ള പ്രശ്നങ്ങൾ മ്യാൻമറിലെ അറിയാലോ, 2000-ൻ്റെ അടുത്ത ആളുകൾ കൊല്ലപ്പെട്ടു. പിന്നെയും സുഡാനിൽ എല്ലായിടത്തും പ്രശ്നങ്ങൾ. പിന്നെ എക്കണോമിക് അൺസർട്ടനിറ്റി, അത് ലോകം മൊത്തം ആകെ പ്രശ്നങ്ങളാണ് എല്ലാം. ഇതൊന്നും എന്താണ് ഇതൊക്കെ വായു വാർത്തകളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ചില ഊഹാപോഹങ്ങളാണ്, ഒന്നും ഫുള്ളും കൺഫേം ആയിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ ഈ ട്രംപിൻ്റെ ഈ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ എന്തായാലും ഏപ്രിൽ 2 മുതൽ ഇന്ന് 1-ാം തീയതി ഇനി അടുത്ത താരീഫ് വരികയാണ്. നാളെയും ഒക്കെ ഭയങ്കരമായ രീതിയിൽ ആഴ്ചയിൽ ഇനിയും ഉയരാൻ സാധ്യതയുണ്ട്. ഇപ്പോഴും പോസിറ്റീവ് ടെറിട്ടറിയിലാണ് ഗോൾഡ് +3 US dollar, 3126 US dollar അപ്പോൾ ഇൻ്റർനാഷണൽ മാർക്കറ്റ് സ്വർണ്ണവിലുള്ളത്. അതായത് ഇപ്പോൾ ഉള്ള 65,400 ഉണ്ടല്ലോ, അതിനോടുകൂടി ഇന്നൊരു 400 രൂപ വരെ കൂടിയേക്കാവുന്ന നിലയിലൂടെയാണ് സ്വർണ്ണവില ഇപ്പോൾ കുതിച്ചുകൊണ്ടിരിക്കുന്നത്.